Hi friends, welcome back to my channel. ഇന്ന് നോയമ്പ് 3. അൽഹംദുലില്ലാ, ഇതുവരെയും നോയമ്പെല്ലാം നന്നായിട്ട് തന്നെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്താഴത്തിന് ചോറും മീൻകറിയും മോരുകറിയും മീൻ പൊരിച്ചതും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. പിന്നെ രാവിലെ ഒരു 8:30 ആയപ്പോഴാണ് എഴുന്നേറ്റത്. ഇത്താടെ മക്കളെ സ്കൂളിൽ വിടാനുള്ള തത്രപ്പാടാട്ടോ ഇവിടെ നടക്കുന്നത്. സ്കൂളിൽ പോകാൻ ഭയങ്കര പാടല്ല, ഒരുങ്ങാൻ വേണ്ടിയിട്ടൊരു പാടാട്ടോ. ഓട്ടവും ചാട്ടവും ബഹളമൊക്കെയാണ്. എങ്ങനെയൊക്കെ ഒരുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ പോകാൻ ഇറങ്ങി നിൽക്കുകയാണിപ്പം. എന്നാലും സൈക്കിൾ ചവിട്ടണം, അത് മസ്റ്റാട്ടോ. ഇന്ന് സാമിക്കും സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ ഐമോൻ്റെ ID കാർഡൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. എന്നെ കൊണ്ടിന്ന് സ്നാക്സൊക്കെ പാക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടുപേരെയും സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് അരി ഒന്ന് കുതിർക്കാൻ വെക്കാം. 1.5 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ കുതിർക്കാൻ വെക്കുന്നത്. ഒരു 2-3 തവണ നന്നായിട്ട് ഇതൊന്ന് കഴുകിയിട്ടാണ് കുതിർക്കാൻ വെക്കുന്നത്. ചിലരിത് ബിരിയാണി അരിയിലൊക്കെ വെക്കും കേട്ടോ, ഉണ്ടാക്കും കിണ്ണത്തപ്പം. പക്ഷേ എനിക്ക് പച്ചരിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് ഇതാ കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ വൈകിട്ടത്തെ സ്നാക്സിന് വേണ്ടിയിട്ട് ചിക്കനും കൂടെ ഒന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കനൊക്കെ വേഗം നേരത്തെ രാവിലെ തന്നെ വേവിച്ച് വെച്ചാൽ വൈകിട്ട് വലിയ പണി ഉണ്ടാകത്തില്ല, എളുപ്പത്തിൽ കാര്യങ്ങൾ കഴിയും. അപ്പം മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടാണ് ചിക്കൻ വേവിക്കാൻ വെക്കുന്നത്. ഉച്ചയ്ക്കൊരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഊറ്റിക്കഴിഞ്ഞ് അതങ്ങ് അരച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പച്ചരി എല്ലാം ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു വലിയ തേങ്ങ ചിരകിയതിനകത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് 1 കപ്പ്. അപ്പോൾ അത് നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടി 2-3 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരയ്ക്കുന്ന സമയത്ത് ചൂടായി കഴിഞ്ഞാൽ ഒരു വെന്ത് പോകും അരി. അപ്പോഴത്തേക്കും നമ്മൾ കിണ്ണത്തപ്പം അങ്ങോട്ട് സെറ്റായി കിട്ടത്തില്ല. അതുകൊണ്ട് 2-3 ഐസ് ക്യൂബ്സും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് ഒഴിച്ചാലും മതി. അപ്പം മധുരത്തിനായിട്ട് ഞാൻ കരിപ്പോട്ടിയും ശർക്കരയും കൂടെ ചേർത്തുണ്ടാക്കിയ ശർക്കര പാവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
അപ്പം നല്ല കട്ടിയുണ്ട് കേട്ടോ ഈ ഒരു മാവിന്. ഇനി ആ തേങ്ങയിലേക്ക് 2.5 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് തേങ്ങാപ്പാലാക്കി എടുത്തിട്ടുണ്ട്. രണ്ടാം പാലും ഏകദേശം അതൊരു 3 കപ്പോളം വരും. അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പാലില്ലേ, പാലിൻ്റെ ഒരു കട്ടി മാത്രമേ വരാവൂ. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 3-4 തവണ കൂടി ഒന്ന് അരിച്ചെടുക്കണം. ഒട്ടും തരി പാടില്ല. തരി ഉണ്ടെങ്കിൽ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ എന്താ അരിച്ചെടുത്തിട്ടുണ്ട്, ഒരു 3-4 തവണ അരിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത്. കുറച്ച് നെയ്യിട്ട് നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം പാത്രത്തിൽ. അത് കഴിഞ്ഞ് നമുക്ക് ബാറ്ററോട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിക്ക് തന്നെ ഉണ്ടാക്കാം. ഈ പ്ലേറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡലിക്കുട്ടത്തി വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് തന്നെ സ്റ്റീം ചെയ്യുമ്പോഴേക്ക് ഇതൊന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കാഷ്യൂസും റൈസിൻസൊക്കെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സോ എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു 20 മിനിറ്റ് കൂടെ ഒന്ന് സ്റ്റീം ചെയ്യുമ്പോഴേക്കും കിണ്ണത്തപ്പം സെറ്റായിട്ടുണ്ടാവും. വെന്ത പാടെ ഒന്ന് തൊട്ട് നോക്കിയതുകൊണ്ട് മുകളിലൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രം മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയാൽ മതിയാകും. നല്ല സോഫ്റ്റായിട്ടോ, നിങ്ങൾക്ക് ഈ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ജെല്ല് പോലെ ഉണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പം മസ്റ്റ് ട്രൈ ആട്ടോ ഈ കിണ്ണത്തപ്പം. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോയമ്പിനൊക്കെ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കഴിക്കാൻ. ഇനി നമുക്ക് വൈകിട്ടത്തേക്കൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഈ സ്നാക്കിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇഫ്താർ സ്നാക്കായിട്ട് കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് തോന്നി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നേ ആവശ്യം വന്നുള്ളൂ, കാരണം ഇച്ചിരി അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങായിരുന്നു. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അതിന് കട്ട് ചെയ്യുന്ന പോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നീളത്തിലൊന്നും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചുകൂടി എടുക്കണം. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് വന്നാൽ മതിയാകും. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം.
ഇനി നമുക്ക് ഈ സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ട്, ചിക്കൻ്റെ ഒരു കൂട്ട് റെഡിയാക്കാം. കുറച്ച് വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞൊരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇത്രയ്ക്കൊന്ന് വഴന്ന് വന്നാൽ മതിയാകും. ഇതിലേക്കിനി നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റ് ഈ പൊടിയുടെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ മിക്സിയിലൊന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കിയത് ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്. ഇനി വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. റൗണ്ട് ഷേപ്പല്ല, കുറച്ചും കൂടെ ഈ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിനകത്തോട്ടൊന്ന് കുത്തി കൊടുക്കാം. എനിക്ക് സ്നാക്കിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല, അപ്പം പേരറിയാവുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുട്ടയുടെ മിക്സിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടെണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ചൂടെണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആകും. ഓൾറെഡി ഇതിനകത്തെല്ലാം വെന്ത ഐറ്റംസ് ആയതുകൊണ്ട് പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അതാ ഇതെല്ലാം മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഐറ്റം ജ്യൂസ് ഉണ്ടാക്കലാട്ടോ. ഇന്നിപ്പോൾ സർബത്താണ് ഉണ്ടാക്കുന്നത്. ജ്യൂസ് ഇല്ലാതെ ഒരു രക്ഷയില്ല, കാരണം അത്രയ്ക്ക് ചൂടല്ലേ. അപ്പം ഇതിനായിട്ടൊരു 5 ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി കസ്കസ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ നോയമ്പിനുണ്ടാക്കുന്ന എല്ലാ ജ്യൂസിലും കസ്കസ് ഇൻക്ലൂഡ് ചെയ്യണം, കാരണം ശരീരം തണുപ്പിക്കുന്ന ഒരു ഐറ്റമാണ് കസ്കസ്. അപ്പം അത് നമ്മൾ ജ്യൂസിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തണ്ണിമത്തനാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആപ്പിളോ മാതളോ എന്തെങ്കിലും ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ നല്ല കട്ടി പാലുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല തണുത്ത വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ലൂസായിട്ടിരിക്കണം. അപ്പം നമുക്ക് കുടിക്കുമ്പോൾ നമ്മളെ ദാഹം അടങ്ങും, അതാണൊരു ടേസ്റ്റ്. ഇനി ഇതിലേക്കൊരു കളറിന് വേണ്ടി ടൈഗറിൻ്റെ റോസ് മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 തുള്ളി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ നോയമ്പിന് സർബത്ത് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളെ വീട്ടിൽ കൂടുതലും ഉണ്ടാക്കിയിരുന്നത്. കാരണം എല്ലാവർക്കും ഈ സർബത്ത് കുടിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മളെ പലഹാരങ്ങളും ഡ്രിങ്കും എല്ലാം റെഡിയാക്കി. ഇനി നോയമ്പ് തുറക്കാനുള്ള കാത്തിരിപ്പാട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ടേബിളിൽ നിരത്തി വെച്ചിട്ട് കാത്തിരിപ്പാണ്. നോമ്പ് തുറക്കുന്ന വീഡിയോസൊന്നും എടുക്കാത്ത ആർക്കും ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ നോയമ്പൊക്കെ തുറന്നു. പിന്നെ ഒരു ഇഷാ ബാങ്കൊക്കെ കഴിഞ്ഞതിന് ശേഷം കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ടാറ്റ.